പേജിലൊക്കെ അപ്ലോഡ് ചെയ്യും. അതൊന്ന് കാണണം എന്നാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. രാജ്യത്തിൻ്റെ മറ്റൊരു ദേശത്ത് ഉത്തർപ്രദേശിൽ ഉത്തർപ്രദേശ് അടക്കമുള്ള ഇടങ്ങളിൽ ഇപ്പോൾ ബുൾഡോസർ രാജ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യർ ജീവിക്കുന്ന വീടുകൾ നേരെ വന്നൊരു ദിവസം ബുൾഡോസ് ചെയ്യപ്പെട്ട് ആ ബുൾഡോസർ ഇങ്ങനെ പൊളിച്ച് നീക്കുമ്പോൾ ആ പൊളിച്ചു നീക്കുന്ന ബുൾഡോസറിൻ്റെ മുന്നിൽ ഒരു പാവ മനുഷ്യൻ, ഒരു വയോധികൻ ഇങ്ങനെ കൈകൂപ്പി അവരോട് യാചിക്കുന്നതാണ്, ഒന്നും ചെയ്യല്ലേ എന്ന് യാചിക്കുന്ന ഒരു വീഡിയോ കാണാം.
ഒരായുസിന്റെ അധ്വാനമല്ലേ ഈ തച്ചു തകർക്കുന്നത്? ക്രൂരത ചോദ്യം ചെയ്യപ്പെടാതെ പോകില്ല. ക്രൂരന്മാരെ കാലം വേട്ടയാടാതിരിക്കുകയുമില്ല. ആക്രമിക്കപ്പെടുന്നവന്റെ കണ്ണീര് പോലും പ്രാർത്ഥനയാവും. ആ കണ്ണീര് കൊണ്ട് കാലം കാവ്യനീതിയിലേക്കുള്ള മാർഗരേഖ വരക്കും. ഫറോവയുടെ അന്ത്യം ചരിത്രത്തിന്റെ ഭാഗമാണ്. മുസോളിനിയുടെ മൃതദേഹം റോമിലെ വിളക്കുകാലിൽ കഴുകന്മാർക്ക് കൊത്തിവലിക്കാൻ പാകത്തിൽ തൂങ്ങിയാടിയതിനും ഈ ലോകം സാക്ഷിയാണ്. ജനാധിപത്യ ഇന്ത്യ ഫാസിസത്തിന് ചിതയൊരുക്കുന്ന ഒരു നല്ല നാളേക്കായി നമുക്ക് കാത്തിരിക്കാം.
വളരെ വൈകാരികമാണ്, വളരെ വേദനാജനകമാണ്. ഒരു പാവ മനുഷ്യൻ തകർക്കപ്പെടുന്ന കടമുറികൾക്ക് മുന്നിൽ, വീടുകൾക്ക് മുന്നിൽ ബുൾഡോസറിൻ്റെ ജെ സി ബിയുടെ പിന്നെ തകർക്കുന്ന കൈകൾക്ക് മുന്നിൽ ഇങ്ങനെ കൈകൂപ്പി നിന്ന് യാചിക്കുകയാണ്. അപ്പം ആൾക്കൂട്ടമുണ്ട്, അതിലൊരു ഉദ്യോഗസ്ഥൻ വന്ന് പേപ്പർ കാണിക്കുന്നുണ്ട്. എന്തിനും ഏതിനും പേപ്പറും രേഖയും ഉണ്ടാക്കി വന്ന് നിർവഹിച്ചു പോകുന്നൊരു കാര്യമാണ് കാണുന്നത്. അപ്പോൾ നമുക്കിതിൽ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്. നമ്മൾ പൊതുവെ വളരെ പോസിറ്റീവ് സ്ട്രോക്കുകളാണ് ചിന്തയിൽ കൊണ്ടുവരാറെങ്കിലും ഇന്ന് വ്യത്യസ്തമായി എടുക്കാനുള്ളൊരു കാരണം, ഇൻഷാ അല്ലാ ഈ ആഴ്ചയിൽ ഫേസ് ടു ഫെയ്ത്ത് എന്ന പേരിൽ രാത്രിയിൽ ശനിയാഴ്ച രാത്രി ഒൻപതേ കാലിന് ഒരു ഒമ്പതേകാല് മുതൽ രണ്ട് മണിക്കൂറിലധികം ചോദ്യോത്തരത്തോടു കൂടെ നമ്മളെ വിസ്ഡം ഡയലോഗ് ടി വിയിൽ നടക്കുന്ന ഒരു ഡിസ്കഷൻ ഉണ്ട്, ചർച്ച ഉണ്ട്. ഒരു മൂന്നാലഞ്ച് ആളുകളുണ്ടാകും, ഒരു വിഷയം ഉണ്ടാകും. ആ വിഷയത്തിൽ ശ്രോതാക്കൾക്ക് ടെക്സ്റ്റിലൂടെയോ അല്ലെങ്കിൽ നേരിട്ട് ഫോണിലൂടെയോ അല്ലെങ്കിൽ സൂം ലിങ്ക് വഴിയൊക്കെ ചോദിക്കാം. പൊതുവെ സ്ത്രീകൾ കോളിംഗ് ആയിരിക്കും, അല്ലെങ്കിൽ ടെക്സ്റ്റ് ആയിരിക്കും. പുരുഷന്മാർ പൊതുവെ വീഡിയോയിൽ വരാറാണ് പതിവ്. അപ്പം ആ ഒരു സെഷനിന് വേണ്ടി ഈ ബുൾഡോസർ രാജുമായിട്ട് ബന്ധപ്പെട്ടൊരു ടോപ്പിക്കാണ്. അതിൻ്റെ ഒരു ചർച്ചയിൽ പങ്കെടുത്തപ്പോഴാണ് ഈ ഒരു വിഷയം ഇന്നത്തെ ചിന്തക്ക് കൊണ്ടുവരാമെന്ന് എനിക്ക് തോന്നിയത്. രണ്ട് കാരണം കൊണ്ട്. ഒന്നാ, പ്രോഗ്രാം സംബന്ധിച്ച ആളുകൾക്കൊരു ധാരണ കിട്ടട്ടെ. രണ്ട്, ഈ കൈകൂപ്പി നിൽക്കുന്ന മനുഷ്യർ സ്വസ്ഥമായൊരു വീട്ടിലിങ്ങനെ താമസിക്കുന്നിടത്ത് നിന്ന് ഒരു ദിവസം പെട്ടെന്ന് വന്നൊരു നോട്ടീസ് ഒട്ടിക്കുന്നു, അടുത്ത ദിവസം ബുൾഡോസറും കൊണ്ടുവന്ന് നിരത്തുന്നു. താൻ എത്രയോ വർഷങ്ങൾ ജീവിച്ച വീടിൻ്റെ ഇടത്തിൽ വെറും മണ്ണും കട്ടയും കല്ലുകളും മാത്രം കാണുന്നു. അതിൻ്റെ തൊട്ടിപ്പുറത്ത് ഒരു ടാർപോളിൻ ഷീറ്റ് കെട്ടി അതിനുള്ളിൽ നിറക്കണ്ണുകളോടുകൂടെ നെഞ്ചു പൊട്ടി സങ്കടപ്പെട്ട് കുറേ മനുഷ്യർ ജീവിക്കുന്നു. ഇതൊക്കെ നമ്മുടെ നാട്ടിലാണ്, ഇതൊക്കെ നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
ഉം ഉം.
ഈ ചിന്തയിൽ നമുക്ക് ഉയർത്താനുള്ള ചോദ്യം ഇതാണ്, അവരെപ്പോഴെങ്കിലും നമ്മുടെ പ്രാർത്ഥനയിൽ ഉണ്ടാവാറുണ്ടോ? അകലെ ഗസയിലെ കുഞ്ഞുങ്ങളും അവരുടെ സങ്കടങ്ങളും അവരുടെ പട്ടിണിയുമൊക്കെ ചിലർ ചിലപ്പോഴെങ്കിലും നമുക്ക് പ്രാർത്ഥനയായി വരാറുണ്ട്. അത് അറിയാത്തവരായി ആരും ഉണ്ടാകില്ല. അത് അത്രയും വൈഡായി ലോകം ആ വിഷയം ഏറ്റെടുക്കുന്നുണ്ട്, അത് ഏറ്റെടുക്കേണ്ടതുണ്ട്, നമ്മൾ ഇനിയും പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അതേസമയത്ത് സമാനമായ പശ്ചാത്തലത്തിലൂടെ നമ്മുടെ സ്റ്റേറ്റിൻ്റെ കുറച്ച് ദൂരമകലെ ഇത്തരം ചില കാര്യങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നോർമലൈസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആർക്കും അതിലൊരു പ്രശ്നമല്ല. യഥാർത്ഥത്തിൽ ഇതെന്താണ് സംഭവിക്കുന്നത് എന്നത് അറിയുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും വേണം. ആ അതെന്തുകൊണ്ട് പാടില്ല എന്നതിനെ സംബന്ധിച്ച ബോധ്യം നമുക്കുണ്ടാകണം. ഫാഷിസം ഭരിക്കുന്ന രാജ്യത്ത് പലപ്പോഴും ഇത്തരം വിഷയങ്ങളെ അത്ര തന്നെ ശ്രദ്ധിക്കാത്തവരുണ്ട്. ആ ഒരു ടൈം കൂടി നിങ്ങൾക്ക് റേഡിയോയിൽ ദീനിയായിട്ടുള്ള വേറെന്തെങ്കിലും കാര്യം പറഞ്ഞുകൂടായിരുന്നോ എന്നൊക്കെ ചിന്തിക്കുന്നവർ സാധാരണ ഉണ്ടാവാറുണ്ട്.
ഉം ഉം.
ന്യൂനപക്ഷമാണെങ്കിലും ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ സ്പോട്ട് ലൈറ്റ് പോലത്തെ ഒരു പരിപാടി ആവശ്യമുണ്ടോ? സ്പോട്ട് ലൈറ്റ് പോലെയുള്ള പരിപാടികളിൽ എല്ലാ തിങ്കളാഴ്ചയും രാത്രി നമ്മൾ സംപ്രേഷണം ചെയ്യുന്നത് എട്ടേ മുക്കാൽ മുതൽ ഒരു ഒരു പത്ത് അൻപത് മിനിറ്റ് സംപ്രേഷണം ചെയ്യുന്നത് അതാത് സമയത്തെ ഇത്തരം പ്രശ്നങ്ങളിലെ നാം സ്വീകരിക്കേണ്ട സമീപനമാണ്. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊന്ന് ശരിക്കും പ്രാർത്ഥിക്കണമെങ്കിൽ ഇതിൻ്റെ വിഷയം എന്താണെന്ന് നമ്മൾ ശരിക്കും അറിയണം. അപ്പോഴല്ലേ ആ ആവശ്യത്തിനനുസരിച്ച് പ്രാർത്ഥന ഉയർത്താൻ കഴിയുള്ളൂ. രണ്ട്, ഫാഷിസത്തെ പ്രതിരോധിക്കുന്നിടത്ത് ഏറ്റവും വലിയ ഒരു ആയുധമെന്ന് പറയുന്നത് ബോംബും കത്തിയൊന്നുമല്ല. ഫാഷിസം പ്ലാൻ ചെയ്യുന്നത് എന്താണെന്നും അതിനെ പ്രതിരോധിക്കേണ്ടത് എന്താണ് എന്നും പ്രചരിപ്പിക്കപ്പെടുന്ന വാർത്തകളിലെ ശരി എന്താണെന്നും തെറ്റെന്താണെന്നും ഒരു വ്യക്തി തിരിച്ചറിയുക എന്നുള്ളത് തന്നെ, അങ്ങനെ തിരിച്ചറിഞ്ഞ ഒരു പൗരസമൂഹത്തെ സൃഷ്ടിക്കുക എന്നുള്ളത് തന്നെ, ആ പൗരസമൂഹം ഉയർത്തുന്ന ചർച്ചകൾ എന്നത് തന്നെ ഫാഷിസത്തെ ഉറക്കം കെടുത്തുന്ന, അവരെ അസ്വസ്ഥമാക്കുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് ഫാഷിസ്റ്റുകൾ അവർ കൃത്യമായി ചില വ്യക്തികളെ ഇല്ലാതാക്കിയിട്ടുണ്ട്. എഴുത്തുകാരെ, സാഹിത്യകാരന്മാരൊക്കെ അവരുടെ തോക്കിൻമുനകൾക്ക് മുന്നിൽ ധീരമായി മരിച്ചു വീണിട്ടുണ്ട്. കുറേയധികം മനുഷ്യർ നീണ്ട നാളുകളായി അവർ ജയിലിൽ കഴിയുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ കാരണം അവരെ പ്രതിരോധത്തിലാക്കുന്ന കാര്യമാണ്, അവർക്കെതിരെയുള്ള ശബ്ദവും നീക്കവുമൊക്കെ. ഇപ്പോൾ ഇവിടെ ബുൾഡോസർ രാജിന് ബുൾഡോസർ കൊണ്ടുവന്ന്, ജെ സി ബി കൊണ്ടുവന്ന് വീടും കുടിലും കുടുംബവും ഒക്കെ പൊളിച്ചു നീക്കി. ആ ആ പൊളിച്ചു നീക്കണതിൻ്റെ കാരണം അത് പബ്ലിക് സ്ഥലത്തായതുകൊണ്ടല്ല, നിർമ്മാണം പാടില്ലാത്ത ഭൂമിയിലായതുകൊണ്ടല്ല, കുറ്റകൃത്യങ്ങളുടെ ശിക്ഷ എന്നുള്ള നിലക്കാണ് പലപ്പോഴും ഇത് നടപ്പിലാക്കുന്നത്.
ഉം.
അതിലൊരു ചങ്ങാതി ആ വീട്ടിലൊരാൾ ഗുണ്ടയാണ് എന്ന് പറഞ്ഞിട്ടാണ് ഗുണ്ടയുടെ വീട് പൊളിച്ചു.
ഉം.
അപ്പം ഭയങ്കര മൈലേജാണ്.
ഉം ഉം.
ഈ പറയുന്ന യു പിയുടെ മുഖ്യമന്ത്രിക്ക് ബുൾഡോസർ ബാവ എന്നാ പറയാം.
ബുൾഡോസർ.
ഭയങ്കര ഒരു ഫെയിമാണ് അയാൾ, ഭയങ്കര ഒരു ഹീറോ ആണ് ആൾക്കാരുടെ, ഹിന്ദുത്വ അജണ്ടകളുടെ ആളുകളുടെ ഹീറോ ആണ്. ഒന്ന്, രാജ്യം ഇങ്ങനത്തെ ഒരു ശിക്ഷാരീതി പറയുന്നില്ല. ഒരു വ്യക്തി ഒരാളെ കൊന്നു, അല്ലെങ്കിൽ ഒരു വ്യക്തി ഗുണ്ടാപ്പണി നടത്തി, നേരെ അയാളുടെ കുഞ്ഞുമക്കളും ഭാര്യയും കുടുംബമൊക്കെ താമസിക്കുന്ന വീട് പോയി തകർക്കണമെന്ന് പറയണില്ല. ഗവൺമെൻറ് തന്നെ ഉണ്ടാക്കിയ വീടുകൾ പോലും ഇവർ തകർക്കുന്നുണ്ട്. നാലഞ്ച് പോയിന്റുകൾ നമുക്ക് മെൻഷൻ ചെയ്യാം. ഒന്ന്, ഇന്ത്യയുടെ ആർട്ടിക്കിൾ പതിനാറ്, എല്ലാവർക്കും സമത്വാവകാശം എന്ന ആ ഒരു പോയിന്റ്. അതേപോലെ തന്നെ ആർട്ടിക്കിൾ ട്വൻറ്റി വൺ, ജീവനും സ്വാതന്ത്ര്യവും സംരക്ഷണം പിന്നെ എന്ന ആ പോയിന്റ്. ഇത് രണ്ടും യഥാർത്ഥത്തിൽ ഇവിടെ ലംഘിക്കപ്പെടുന്നുണ്ട്.
തീർച്ചയായിട്ടും.
എല്ലാവർക്കും തുല്യമായ അവകാശം വേണം. ആ അവകാശം ഇവിടെ പലപ്പോഴും നൽകപ്പെടുന്നില്ല. ഒരാൾ തെറ്റ് ചെയ്തതിന് എല്ലാവരെയും ശിക്ഷിക്കുന്നു. ഇനി അങ്ങനെ തന്നെയാണെങ്കിൽ പിന്നെ പലതും ഈ പറയുന്ന നിലക്ക് എന്താണ് പൊതു ഇടങ്ങളിലാണെന്നൊക്കെ പറഞ്ഞിട്ട് തകർത്ത് കളയാണ്. അങ്ങനെ തകർക്കുമ്പോഴും ഗവൺമെൻറ്റിൻ്റെ ഒരു ഉത്തരവാദിത്തമുണ്ട്. അവരെ റീഷെൽട്ടർ ചെയ്യുന്ന കാര്യത്തിൽ, അവർക്ക് താമസം കൊടുക്കുന്ന കാര്യത്തിൽ അത് പലപ്പോഴും ഉണ്ടാകുന്നില്ല. ഇനി റൂൾ ഓഫ് ലോ ലംഘിച്ച് റൂൾ ഓഫ് ബുൾഡോസർ വരുന്നു. ഭരണഘടനാനുസൃതമായ ഭരണം എന്നതിന് പകരം ബുൾഡോസർ ഉപയോഗിച്ചിട്ടുള്ള ഭീതിപ്പെടുത്തുന്ന പുതിയൊരു ഭരണരീതി കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. നിയമപരമായി ഇത് തെറ്റാണ്. കാരണം പണിഷ്മെന്റ് വിത്തൗട്ട് ട്രയൽ, ഒരു ഏത് വ്യക്തിയെയും, ഒരു കൊലപ്പുള്ളിയെ വരെ അയാൾക്ക് ശിക്ഷ വിധിക്കും മുമ്പ് അയാളോട് ചോദിച്ച് അയാളുടെ ഭാഗം കേട്ട് അയാൾക്ക് വേണ്ടി അയാൾക്ക് വക്കീലിനെ വെക്കാൻ പണമില്ലെങ്കിൽ ഗവൺമെൻറ് അക്കൗണ്ടിൽ നിന്ന് പണമെടുത്ത് വക്കീലിനെ നിശ്ചയിച്ച് അങ്ങനെ കൈകാര്യം ചെയ്യപ്പെടേണ്ട ഒന്നാണ് രാജ്യത്തെ നിയമങ്ങളെന്ന് പറയുന്നത്. പക്ഷേ അത് കുറ്റ ആരോപിതർ അവർക്ക് പറയാനുള്ളത് കേൾക്കും മുമ്പ് കാര്യങ്ങൾ കഴിയാണ്. പിന്നെ കോടതിയിൽ ഇതൊക്കെ പോകണുണ്ട്. അപ്പോഴേക്ക് കോടതി വിധിയൊക്കെ വരുമ്പോഴേക്ക് ഈ മൺകട്ടകൾ പോലും മഴയത്തൊലിച്ചു പോയിട്ടുണ്ടാകും.
എല്ലാം നഷ്ടപ്പെട്ടു.
അത്ര ശൂന്യമായി പോകുന്ന സാഹചര്യമുണ്ട്. വേറൊന്ന്, സാമൂഹികമായി ഇത് തെറ്റാണ്. കാരണം ഇത് ന്യൂനപക്ഷങ്ങളെയും ദരിദ്രരെയും ഒക്കെ എന്നും ഭീതിമുനയിലാണ്. ഇനിയിപ്പോൾ നമ്മളെ വീടാകുമോ അടുത്തത് നമ്മൾ, അപ്പോൾ അവർക്ക് അവരുടെ ശബ്ദം ഉയർത്താൻ കഴിയില്ല, അവർക്ക് അവരുടെ നിലപാട് പറയാൻ കഴിയില്ല. നിലപാട് പറഞ്ഞവരൊക്കെ ജയിലിലടക്കുന്നു, അവരെ വെടിവെച്ച് കൊല്ലുന്നു, അവരുടെ വീട് തകർക്കുന്നു എന്ന് വരുമ്പോൾ സൈലൻ്റാക്കലാണ്. അക്ഷരാർത്ഥത്തിൽ മനുഷ്യരെ സൈലൻ്റാക്കലാണ്. വോട്ടിനൊന്നും വന്നു പോകരുതേ ആ വഴിക്ക്, വന്നാൽ അടുത്തത് നിങ്ങളെ വീടായിരിക്കും എന്നൊരൊറ്റ മെസ്സേജ് പറഞ്ഞാൽ ആരും വോട്ട് ചെയ്യാൻ പോലും വരൂല. രാഷ്ട്രീയമായി ഇത് വളരെ കടുത്ത നടപടിയാണ്, ജനാധിപത്യത്തിൻ്റെ നിലവാരം താഴ്ത്തുന്നതാണ്. അപ്പോൾ മാനുഷികമായി ഇത് ന്യായീകരിക്കാൻ വകയില്ലാത്തതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ചിന്തയിൽ ഉയർത്തുന്ന കാര്യം ഇതാണ്. നമ്മൾ ഇങ്ങനെ കൈകൂപ്പി നിൽക്കുന്ന മനുഷ്യൻ മാത്രമല്ല, നിറക്കണ്ണുകളോടുകൂടെ ജീവിക്കുന്ന കുറേ ആളുകളുണ്ട്. എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ ജീവിതം അവസാനിപ്പിച്ചവരുണ്ട്, നെഞ്ചുപൊട്ടി മരിച്ചു വീണവരുണ്ട്, ചോർന്നൊലിക്കുന്ന വീടുകളിൽ, അതിലേറെ ആഴമുള്ള കണ്ണീരിൻ്റെ കഥകളിൽ ജീവിക്കുന്ന ആ മനുഷ്യരെ നമ്മൾ ഓർക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അതോടൊപ്പം ഇത്തരം കാര്യങ്ങൾക്കെതിരെയുള്ള ധീരമായ നിലപാടുകൾ മുഴക്കുക. നമ്മുടെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിൽ ശരിയായ ശബ്ദമുയർത്തുക. അതിൻ്റെ ഹാഷ്ടാഗുകളെ നമ്മൾ നമ്മുടെ പിന്നെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ കൊണ്ടുവരിക. അങ്ങനെ ആഗോള ശ്രദ്ധ ഇത്തരം വിഷയങ്ങളിൽ ക്ഷണിക്കുക. ശരിയായ ഒരു നല്ല പ്രഭാതത്തിൻ്റെ പ്രതീക്ഷ പുലർത്തുക. ഇതൊരു പ്രധാന കാര്യമാണ്. പലപ്പോഴും ആളുകൾ മറന്നു പോണതാണ്. ഒക്കെ പോയി ഇനി ഒന്നുമില്ല എന്നൊക്കെയാണ് വിചാരിക്കുക. ഒന്നും പോയിട്ടില്ല, എല്ലാം ചില മറകൾക്കപ്പുറത്താണ്. മറകൾ നീങ്ങുമ്പോൾ, മനുഷ്യരുണരുമ്പോൾ പുതിയ ജീവിത വഴികളിൽ അവരും ചിരിക്കുന്ന നല്ല പ്രഭാതം കാണാം. പുതിയ പ്രഭാതത്തിനും പുതിയ പ്രതീക്ഷകൾക്കും വേണ്ടി നമുക്ക് കാത്തിരിക്കാം.
നമ്മൾ ഇത്തരം വിഷയങ്ങൾ മനസ്സിലാക്കുകയും അറിയുകയും ചെയ്യേണ്ടതുണ്ട്. അതല്ലാതെ അതൊന്നും ഞങ്ങൾ മനസ്സിലാക്കേണ്ടതല്ല, അറിയേണ്ടതല്ല എന്നുള്ള രൂപത്തിൽ പോയാൽ യു പിയിലൊക്കെയും ഇന്നെന്ത് നടന്നുകൊണ്ടിരിക്കുന്നോ അത് വൈകാതെ നമ്മുടെ നാട്ടിലും പ്രതികരണശേഷിയില്ലാതായി പോയി കഴിഞ്ഞാൽ ഉണ്ടാകുമെന്നാണ്. കഴിഞ്ഞൊരു ദിവസം ഇതുമായി ബന്ധപ്പെട്ട് ചേർത്ത് വെക്കാൻ പറ്റിയൊരു സംസാരം ഞാൻ ഒരാൾ കേട്ടത്, യു പിയിൽ മൂന്ന് കോടി മുസ്ലിങ്ങളുണ്ടെന്നാണ്.
ഉം. ഉം. ഉം.
കേരളത്തിൽ ആകെ മൂന്ന് കോടി ചില്ലാനും മൊത്തം ജനങ്ങളാണ്.
അതെ
പക്ഷേ ആ മൂന്ന് കോടി മുസ്ലിങ്ങളുള്ള യു പിയേക്കാൾ വളരെ നിലവാരത്തിലാണ് എന്ത് ചെയ്യുന്നത് ഇവിടുത്തെ മുസ്ലിങ്ങൾ എന്ത് ചെയ്യുന്നത് അൽഹംദുലില്ലാ ജീവിക്കുന്നത്.
അതെ
അത് ഒരു സംഘടിതത്തിൻ്റെ, മുസ്ലിങ്ങൾ ഒന്നിച്ച് എന്തൊക്കെ പല വിഷയങ്ങളുണ്ടായാലും മുസ്ലിങ്ങൾ ഒന്നിച്ച് നിൽക്കുന്ന ഇതിൻ്റെ ഒരു ഇതാണ്, പ്രതികരിക്കുന്നതിൻ്റെ ഒരു പിന്നെ ഔട്ട്പുട്ടാണ് എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
അതെ.
അല്ലാഹു തആല ഇപ്പോൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന എത്ര നിർഭയത്വമുണ്ടോ അമ്നുണ്ടോ അത് നമുക്കല്ല നമ്മുടെ പിൻതലമുറ തലമുറക്ക് പോലും അല്ലാഹു തആല നിലനിർത്തി തരുമാറാകട്ടെ എന്ന് കൂട്ടത്തിൽ ദുആ ചെയ്യണം.